Hello guys, Yoo Too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, യൂട്യൂബ് സിനിമയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യാ,
ആവശ്യപ്പെടുന്നു, നമ്മൾ കൊടുക്കുന്നു.
പിന്നല്ല,
എന്തായാലും ഒരു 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 മനസ്സുഖം.
അതാണ്, വീണ്ടും വീണ്ടും ചോദിക്കും, നമ്മൾ വീണ്ടും വീണ്ടും കൊടുത്തോണ്ടിരിക്കും. അതാണല്ലോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സഹായം, അല്ലേ?
അതെ, അതെങ്കിലും പറ്റുന്നുണ്ടല്ലോ.
അതെ,
അതിലാണ് ആകെ ഒരു ആശ്വാസം.
അതാണ് സത്യം.
ഇതെങ്കിലും പറ്റുന്നുണ്ടല്ലോ എന്ന്. മറ്റു പലരുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്.
എന്താ അല്ലേ,
ഇതൊക്കെ കണ്ടിട്ടേ ഒരു മറുപടി പോലും കൊടുക്കാൻ പറ്റാതെ.
ആന്ന്, അതൊരു സത്യമായിട്ടുള്ള കാര്യം കേട്ടോ.
ഓ, കാരണം അത് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മറുപടി കൊടുക്കാൻ തോന്നും. അതാണ് ഇതിന്റെ പ്രത്യേകത.
അല്ല, അതിനുള്ളതാണ് അവരുടെയൊക്കെ വായിന്ന് പുറത്തോട്ട് വരുള്ളൂ.
അതെ.
അതായത് മറുപടി നമുക്കിന്ന് കൊടുത്തേ പറ്റുള്ളൂ എന്ന് നമ്മളെ തോന്നിപ്പിക്കും.
ഓക്കെ, എന്തായാലും കൊടുക്കാം.
യെസ്.
രണ്ട് ട്രോൾ വീഡിയോസ് ഉണ്ട്. ഒന്ന് ജിത്തു ട്രോൾസിൻ്റെ ഒരു ട്രോൾ വീഡിയോ, പിന്നെ വൈഷ്ണവ് ട്രോൾസിൻ്റെ ഒരു ട്രോൾ വീഡിയോ.
ആർക്കാ നമ്മൾ, അതാണ് ഞാൻ ചോദിക്കുന്നത്, ആർക്കാണ് നമ്മൾ ഇന്ന് സ്പോൺസർ ചെയ്യുന്നത്?
ഇതിൽ നായികല്ല, നായകനില്ല, ഒരു വില്ലത്തി മാത്രമേ ഉള്ളൂ.
മനസ്സിലായി. RJ അല്ലേ?
RJ Chantha, RJ Bincy. Okay, അപ്പോൾ ആളുടെ ട്രോൾ വീഡിയോ ആണ് കാണാൻ പോകുന്നത്.
യെസ്, ആഹ്ലാദിപ്പിൻ, ആഹ്ലാദിപ്പിൻ, അതാണ്
സന്തോഷിക്കും, സന്തോഷിക്കും. ജിത്തു ട്രോൾസ്.
സ്റ്റാർട്ട് ചെയ്യടാ കൂട്ടാ, ചിരിക്കട്ടെ,
എൻജോയ് ചെയ്യാം.
കുറെ പേർക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, എന്താണ് മസ്താനിയുടെ ഇത്ര പ്രശ്നം, എന്തിനാണ് ബിൻസി അത്ര പൊളിഞ്ഞതെന്നുള്ള കാര്യം.
അവൾ ഇത്ര ഉണ്ണിയാർച്ചയാണെന്നേ ഉള്ളൂ, ഈത്തത്ര ഒന്നും പറയല.
അപ്പം ചാച്ചന്റെ ഓട്ടോയെ കുറിച്ച് മസ്താനി പറഞ്ഞത് ഹൗസിനുള്ളിൽ നിന്ന് എനിക്ക് സ്വാഭാവികമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് പൊളിഞ്ഞു.
എന്റെ പൊന്നനെ, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചിരിക്കും?
സത്യം.
അതായത് ചാച്ചന്റെ ഓട്ടോ ഒരു പ്രശ്നമാണോ?
എനിക്ക് പ്രശ്നമല്ല, മസ്താനിക്ക് അത് പ്രശ്നമായിരിക്കും. അതുകൊണ്ടാണ് ഒരാക്കി എനിക്ക് സംസാരിച്ചത്.
സത്യത്തിന് നിനക്ക് നല്ല രണ്ട് തല്ലിന്റെ കുറവുണ്ട്. ആ രണ്ടെണ്ണം തന്നാലൊന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ചാച്ചന്റെ ഓട്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രൗഡാണ്. ആ മനുഷ്യൻ ഓട്ടോ ഓടിക്കാൻ വേണ്ടിയിട്ട് 28-29 വർഷം.
കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്.
ആരുടെ കാഴ്ചപ്പാടിന്റെ?
എടാ, ഈഗോ തലയ്ക്കകത്താ അല്ലേ? അത് ഈ സമയത്ത് വായിക്കാത്ത കുത്തിക്കേറ്റാൻ നോക്കല്ലേ.
പിന്നെ എന്താണ് അത്ര ട്രിഗർ ആയത്?
ഞാൻ പറഞ്ഞില്ലേ ബ്രോ, ഈ മസ്താനി ഒരുമാതിരി ആക്കിയ രീതിയില് ചാച്ചന്റെ ഓട്ടോയിലല്ലേ പോയതെന്ന് പറഞ്ഞപ്പോ എനിക്ക് പൊളിഞ്ഞു.
എനിക്കിഷ്ടമില്ലാത്ത കണ്ടാ ഞാൻ തുറന്നു പറയും. ആരെന്ത് വിചാരിച്ചാലും എനിക്കൊരു ചുക്കുമില്ല.
എന്താ ചാച്ചനുമായിട്ട് ബന്ധപ്പെടുത്തി കുറച്ച് വേണ്ടാത്ത ചോദ്യങ്ങൾ തന്നെ ചോദിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ട്രിഗർ ചെയ്യാൻ വേണ്ടി തന്നെ ചോദിച്ചത്.
എനിക്ക് ട്രിഗർ ആയില്ല, സോറി.
ചേട്ടന്റെ സ്ഥാനത്ത് നിന്ന് പറയുക, നീ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണണം. നിന്റെ ഭാവിക്ക് വേണ്ടിയാ.
മസ്താനി പറയുമ്പോൾ ട്രിഗർ ആവുകയും ഞാൻ പറയുമ്പോൾ ട്രിഗർ ആകാതിരിക്കുകയും ചെയ്തത് എന്താ?
എന്റെ ഒരു നേച്ചർ, ഞാൻ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പൊ കണ്ടതേ ഉള്ളെങ്കിൽ പോലും ഞാൻ ഭയങ്കര കമ്പനി ആവുന്ന ഒരാളാണ് ഞാൻ.
എന്റെ പൊന്നു ചേട്ടാ, മാറി ഇനി ഇത് കഴിയുമ്പോഴായിരിക്കും ട്രിഗർ ആവുന്നത്.
ബിഗ് ബോസ് ആ വീട്ടിൽ ഇറക്കി വിട്ടാൽ പോലും പുറത്തെ കാര്യങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കയറ്റി വിട്ടത്. എങ്കിലും ഞാനത് സംസാരിച്ചു.
കാലൊക്കെ തല്ലി ഓടിക്കുന്നവരൊക്കെ പറയുന്നത്.
അത് ചിലപ്പോ ഓടിച്ചെന്നിരിക്കും, അത് ചിലപ്പോ തല്ലി ഓടിച്ചെന്നിരിക്കും.
ഇല്ലെങ്കിലേ എന്റെ മോന്റെ ഷേപ്പ് മാറി പോവാം.
ഞാൻ ചെയ്യും.
ഒരു കോട്ടയംകാര അച്ചായത്തിയുടെ ഒരു സമീപനമാണ്.
RJ Binsi അങ്ങനാണ്, അങ്ങനാണ്.
അതാണ് റമീസ്.
കിടക്കുന്നു.
വിത്ത് കിട്ടോ? ഞങ്ങളുടെ സൈസ് ഇല്ല.
മസ്താനി പറഞ്ഞ ടോണിയാണ് പ്രശ്നം.
അതാണ് പറഞ്ഞ കാഴ്ചപ്പാടിന്റെ പ്രശ്നം. എന്ത് ടോൺ? ഓരോ വ്യക്തികൾ സംസാരിക്കുന്ന അവരുടെ ടോണിലായിരിക്കും. ആ ടോൺ
എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെയാടാ.
അതൊരു മോശം സ്റ്റേറ്റ്മെന്റ്.
അത് നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
അല്ല, മസ്താനി സ്വാഭാവികമായിട്ടും മസ്താനിക്ക് അച്ഛനില്ല എന്നുള്ള കാര്യം, ഉപേക്ഷിച്ച് പോയതാണെന്നുള്ള കാര്യം അറിയാം. അപ്പൊ ആ കുട്ടിക്ക് എത്രത്തോളം വിഷമം ഉണ്ടായി കാണും.
അപ്പൊ
അതൊന്നും എനിക്കറിയാം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ചാച്ചൻ ഓട്ടോയിലല്ലേ പോയത് എന്ന് പറഞ്ഞാൽ എവിടെയാണ് അപമാനം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ വ്യക്തിക്ക് എത്രത്തോളം വേദന ഉണ്ടായിട്ടുണ്ടായിരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അത് കൊടുത്താ കൊല്ലത്തും കിട്ടും. ഇങ്ങോട്ട് പറയുമ്പോ ആലോചിക്കണം, തിരിച്ച് അതുപോലെ കിട്ടും.
മുട്ടി ഞാൻ ഒടിക്കും അഹങ്കാരി. പെൺകുട്ടികളായാലേ നിലയ്ക്ക് നിൽക്കണം.
അമ്പോ
എന്റെ മോനെ, എന്തൊരു സ്വഭാവല്ലേ അളിയാ. നമ്മള് പറയുന്നതൊന്നും അല്ല, അതിന്റെയൊക്കെ അപ്പുറമാണ് ആള്. മനസ്സിലായോ?
നമ്മള് കരുതി വെച്ചിരിക്കുന്ന അതല്ലാണ്ട് ലെവല്.
നമ്മള് അതിന്റെയൊക്കെ അപ്പുറത്ത്, അതിന്റെയൊക്കെ അപ്പുറത്ത്
വേറെ ലെവല്. അത് ആ ലെവല് ഞങ്ങൾക്ക് പറയാറില്ല, കാരണം ഞങ്ങൾ ആ ലെവലിൽ എത്തിയിട്ടില്ല.
അതൊരു സത്യം.
ഓ, ഇത് ഭീകര ലെവൽ.
ഇതെന്താണ്?
ഇതൊരു ലക്ക് കെട്ട മട്ട.
അടുത്തത് കാണാം. പക്ഷെ ഇത് കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര വൈബാ.
കാരണം വതാണല്ലോ നടക്കുന്നത്.
അതാ.
വൈഷ്ണവ് ട്രോൾസ്.
Yes.
Okay, പറയാതിരിക്കാൻ വയ്യ, ഇവിടെ ഒരു നായകനും ഉണ്ട് കേട്ടോ.
തുടങ്ങാം. അതെ, ആങ്കർ പൊളിയാ.
വില്ലത്തി ഉണ്ട്, ഒരു നായകനും. ആങ്കർ പൊളിയാ.
കറക്റ്റ് കിണ്ണം കാച്ചിയ ചോദ്യങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നത്.
അതെ അതെ.
വിവാദ നായിക എന്നാണ് ഇപ്പം പലരും പറഞ്ഞു കേൾക്കുന്നത്.
എനിക്കങ്ങനെ തോന്നുന്നില്ല.
അയ്യോ, അത് വെറും തോന്നലാ.
പക്ഷേ അനീഷേട്ടനായിരുന്നു ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾ, അനുമോളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ.
അമ്മ ചൂണ്ടിക്കാണിച്ചു കൊടുത്താലും അച്ഛനെ അംഗീകരിക്കാത്ത പന്നകൾ.
PR ഉണ്ടെങ്കിൽ ബിഗ് ബോസ് കപ്പ് ആർക്കും ജയിക്കാന്നുള്ളത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചരിത്രമാണല്ലോ.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സാർ. അസൂയാണ് സാർ.
എനിക്ക് PR കൊടുക്കുന്നതിലോ കൊടുക്കാനായിട്ട് പൈസ ഉണ്ടായിരുന്നെങ്കിലോ ഞാൻ ആദ്യം തന്നെ കൊടുത്തിട്ട് ആദ്യം തന്നെ ഫസ്റ്റ് അവരോട് വീഡിയോസ് ഇടാൻ പറഞ്ഞാൽ ആ ധൈര്യത്തിൽ ഞാൻ അവിടെ കുറച്ചാൾ നിന്നാണ്.
അതെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
കലാകാരനല്ലാത്തവര് സമൂഹം അംഗീകരിക്കില്ല.
പക്ഷെ ഇനി ഞാൻ ബിഗ് ബോസിൽ പോകണേ ഉറപ്പായിട്ടും ഒരു 5 വർഷം കഴിഞ്ഞ് തമിഴ് ബിഗ് ബോസിൽ പോകുന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്.
എന്തിനാ അതിന്റെ താഴെ ഇരുന്ന് തെണ്ടാണ്?
ഉറപ്പായിട്ടും PR കൊടുത്തിട്ടേ പോകത്തുള്ളൂ.
എന്നെ കിട്ടുന്നില്ല, നിന്റെ അച്ഛനെ കൊണ്ടേക്ക്.
തിളക്കേണ്ട സമയത്ത് സാമ്പാറായിട്ട് തിളച്ചിരുന്നെങ്കിൽ, ഇപ്പൊ പോയി കിടന്ന് തിളച്ചിട്ട് ആ സമയത്ത് തിളച്ചിരുന്നെങ്കിൽ ഈ രണ്ടാഴ്ചക്കുള്ളിൽ പുറത്താകേണ്ട ഗതികേട് ബിൻസിക്ക് വരില്ലായിരുന്നു.
ഇതാണ് നിന്റെ ഒരു കുഴപ്പം. അസ്ഥാനത്ത് തമാശ പറയും. ഇത് തമാശയല്ല
ബ്രോ. അതെന്താന്ന് വെച്ചാല് ഈ പറയുന്നവർക്ക് എന്തും പറയാം, എന്തും വിളിച്ചു പോയി പറയാം. സത്യം എന്താണെന്നുള്ള കാര്യം അവർക്കറിയാം.
കണ്ടോ കണ്ടോ, കിടന്നുരുളുന്നുണ്ടോ അടിച്ച കള്ളിയോ.
14 ദിവസം RJ Binsi fire ആയിട്ട് അവിടെ നിന്നില്ലെങ്കിൽ അതിനൊരു കാരണമുണ്ട്.
കാരണം എന്താണെന്നറിയാമോ?
ഞാനൊരു തോൽവിയാ, ലോക വരാൻ.
സോ ഞാൻ ആളുകളെ ഒബ്സർവ് ചെയ്യാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഗെയിമിലേക്ക് ഇറങ്ങി ഒന്ന് സെറ്റായി വന്നപ്പോ തന്നെയാണ് എനിക്ക് എവിക്ഷൻ വന്നത്. സോ ഞാൻ എവിക്റ്റ് ആയി.
കോപ്പാണ് കോപ്പ്. കഞ്ഞി കുടിക്കാൻ വകയില്ലെങ്കിൽ ബാധ്യത്തിനൊന്നും ഒരു കുറവില്ല.
മാന്യമായിട്ടുള്ള രീതിയിൽ ബിൻസിക്ക് മറുപടി പറയാനും അറിയാം, അതല്ലാണ്ട് മറുപടി പറയാനും എനിക്ക് നല്ലപോലെ അറിയാം.
നീ എങ്ങനെയാണ് ഈ വള്ളി തെരഞ്ഞു പിടിക്കുന്നത്?
അയ്യോ, അത് എന്റെ പ്രത്യേകതയല്ല, നമ്മുടെ വീട്ടുകാരുടെ മൊത്തം പ്രത്യേകതയാണ്. എവിടൊക്കെ വള്ളിയുണ്ടോ അതൊക്കെ പിടിച്ചോണ്ട് വരും.
ചാച്ചന്റെ ഓട്ടോയെ കുറിച്ച് മസ്താനി പറഞ്ഞത് ഹൗസിന്റെ ഉള്ളിൽ നിന്ന് എനിക്ക് സ്വാഭാവികമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് പൊളിഞ്ഞു.
അപ്പൊ ഞാൻ അവന്റെ അപ്പൂപ്പനെയും അമ്മുവിനെയും ഒക്കെ ചീത്ത പറഞ്ഞു.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, വളരെ സിമ്പിളായിട്ട് ചോദിക്കുന്ന ഒരു കാര്യം, അതായത് ചാച്ചന്റെ ഓട്ടോ ഒരു പ്രശ്നമാണോ?
ചതി സാധനം
കിട്ടി കിട്ടി.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അപമാനിക്കാൻ ശ്രമിച്ചാൽ ഞാൻ അങ്ങനെ ചെയ്യും.
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അപമാനിക്കാൻ ശ്രമിച്ചത് എന്താണ് മസ്താനി? ചാച്ചൻ ഓട്ടോക്കാരാന്ന് പറയുന്നത് അപമാനിക്കുന്ന കാര്യമാണോ?
അതൊരു സത്യം മാത്രം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
തൽക്കാലം ഇത്രയും മതി.
അത് മതി, ഞങ്ങള് ഹാപ്പി. ഇത്ര മതി, തൽക്കാലത്തേക്ക് ഇത്രയും മതി.
അല്ലേ, ഈ RJ ബിൻസിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു അഭിമാനമാണ്. ആളുടെ ചാച്ചൻ ഓട്ടോക്കാരനാണ്, അതുകൊണ്ടാണ് എന്നെ വളർത്തിയത്, ആ ഒറ്റ ഇതിലാണ് ഞങ്ങളെ കുടുംബം മൊത്തം നോക്കിയത് എന്നുള്ളത് ഒരു വലിയ
Proud, അതെ.
ആ ഒരു അഭിമാനത്തോടെ പറയുന്ന ഒരാളാണ് RJ Binsi.
അതായത് പഴയ ചില വീഡിയോ, അതായത് ആളുടെ TV ചാനലുകളൊക്കെ വന്നിട്ട് ആള് പറഞ്ഞിട്ടുള്ള സംഭവം അന്നൊക്കെ ആൾക്ക് അതൊക്കെ അന്ന് അത് പറയുന്നത് ആൾക്ക് ഭയങ്കര പ്രൗഡായിട്ട് ആള് പറഞ്ഞിട്ടുള്ളത്.
തുടക്കം മുതൽ തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ എങ്ങനെ ആ ഒരു കാര്യം, അതായത് മസ്താനി സംസാരിച്ചപ്പം അത് പ്രശ്നമായി എന്നുള്ളതാണ് ചോദ്യം.
ആള് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, അതായത് അനുമോള് PR കൊടുത്തു, തനിക്കത് അറിയില്ലായിരുന്നു. ഇനി ഞാൻ പോകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തമിഴിൽ 5 വർഷം കഴിഞ്ഞിട്ട് പോകുന്നൊക്കെ പറയുന്നുണ്ട്, നോക്കിയിരുന്നോ?
ഇപ്പൊ വിളിക്കും, നോക്കിയിരുന്നോ.
അപ്പോൾ
ഈ സ്വഭാവം വെച്ചാണെങ്കിൽ ഉറപ്പായിട്ടും വിളിച്ചിരിക്കും.
മിക്കവാറും അത് സംഭവിക്കും. അപ്പോൾ ആള് പറയുന്നൊരു കാര്യമാണ് എന്ത്, PR കൊടുത്താൽ എന്ത് നേടാൻ പറ്റും, അതാണ് ഇതാണ് എന്നൊക്കെ. അപ്പോൾ അനുമോളുടെ കഴിവ് കൊണ്ട് ഇവർ ചാച്ചൻ്റെ കഷ്ടപ്പാട് കൊണ്ട് വളർന്ന് ഈ ലെവലിലേക്ക് എത്തി, അതിൽ അഭിമാനം കൊള്ളുന്നു.
യെസ്,
ഈ അനുമോള് സ്വന്തമായി അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊടുത്തതാണെങ്കിൽ തന്നെ അവരുടെ സ്വന്തം പൈസ ആയിരിക്കുമല്ലോ, ആരുടെ കയ്യിൽ നിന്നും പിടിച്ചു പറിച്ചതോ കട്ടെടുത്തതോ എന്നല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അവർ കഷ്ടപ്പെട്ട് നേടിയ ആ പൈസ കൊണ്ട് PR കൊടുത്തു, അതിലവർക്ക് അപമാനിച്ചുകൂടാ? അപ്പോൾ
അല്ലെങ്കിൽ തന്നെ PR എന്ന് പറഞ്ഞാൽ എങ്ങനെ ഒരു അപമാനമാവും?
ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ആള് തന്നെ പറയുന്നുണ്ട് അതെനിക്ക് അറിയില്ലായിരുന്നു.
ആ, അറിയായിരുന്നേ കൊടുത്തിട്ട് പോയേനെന്ന്.
അപ്പോൾ അറിവില്ലാത്തതും നിങ്ങളുടെ തെറ്റാണ്, അതും നിങ്ങളുടെ പരാജയത്തിന് കാരണമാണ്. അപ്പോൾ മനസ്സിലായോ? അപ്പോൾ ആ ലെവലിലേക്ക് ചിന്തിക്കാനുള്ള വളർച്ചയൊന്നും ബിൻസിക്കില്ല, അതാണ്.
പിന്നെ ഇല്ല, അത് വേറെ സത്യം.
ഇനി അടുത്തത്, ഇനി പോകുമ്പോൾ ഞാൻ തീർച്ചയായും കൊടുത്തിട്ടേ പോവുള്ളൂ എന്ന്. അപ്പോൾ അതിനർത്ഥം ഇങ്ങനെ നേടുന്നത് വലിയ അപമാനമൊന്നുമില്ല, അങ്ങനെ കിട്ടിയാലും ഞാൻ വാങ്ങി വെക്കും എന്നല്ലേ.
അത് പിന്നല്ലാണ്ട് പിന്നെ മറ്റൊരു കാര്യം, ഈ PR കൊടുത്തിട്ട് പോയാലും പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാവും എന്നുള്ളത് തോന്നുന്നില്ല. ആ പൈസ അങ്ങ് പോയി കിട്ടും.
അതിന് കാരണം എന്താ പറയുക, ഇപ്പോൾ എത്ര ദിവസമാണ് നിന്നത്? 14 ദിവസം.
14 ദിവസം.
14 ദിവസം നിന്ന് അത് ആൾക്ക് എല്ലാവരെയും പഠിക്കാനുള്ളൊരു സമയം വേണ്ടിയിരുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിന് മുമ്പ് പുറത്തിറങ്ങി പഠിച്ചു വന്നപ്പോഴേക്കും ആള് 30 ദിവസം ഉണ്ടായിരുന്നു ഇരുത്.
അത് പക്ഷെ ആള്
അപ്പോൾ ആൾ പറയും 30 ദിവസം കൊണ്ട് ഞാൻ പഠിക്കാതിരുന്നതാണ്.
ഉറപ്പായിട്ടും.
അപ്പോഴേക്കും പുറത്തായി എന്ന് പറയും.
പക്ഷെ ഈ ആള് പഠിക്കാനൊക്കെ ഇരുന്നു, പക്ഷെ അത് ഒരാളെ മാത്രം പഠിച്ചുകൊണ്ടിരുന്നതാ ഇപ്പൊ പറ്റിയത്. ഇത് എല്ലാവരിലേക്കും എത്തില്ല, തുടങ്ങിയപ്പോഴത്തേക്കും പോയി.
എല്ലാവരിലേക്കും എത്തിയില്ലടാ, തുടങ്ങിയപ്പോഴേക്കും പോയി. അതായത് ഇപ്പൊ 14 ദിവസം, അത് 30 ദിവസമാണെങ്കിൽ 30 ദിവസം. അത് ഒരാളെ പഠിച്ച് തുടങ്ങി അതിലൂടെ പഠനമൊക്കെ നടത്തി അതിന് ശേഷം മറ്റൊരാളിലേക്ക് എത്തുന്നതിന് മുൻപ് പുറത്തായി.
അതെ, ആളെനിക്ക് തോന്നുന്നു ബിഗ് ബോസ് 100 ദിവസം അല്ല 1000 ദിവസം കണക്കൂട്ടിയെന്ന് തോന്നുന്നു.
1000 ദിവസം ഉണ്ടെങ്കിലും അത് 800-ാമത്തെ ദിവസം പുറത്താകുന്നിരിക്കും.
അതായത്
അപ്പോഴും ആൾ പഠിച്ച് തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ, ഒരാളിലേ എത്തിയിട്ടുണ്ടാവുള്ളൂ പഠിക്കാനായിട്ട്.
പഠിച്ചോണ്ടിരിക്കുക പഠിച്ചോണ്ടിരിക്കുക. സത്യം. ആ ഒരാളിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എവിറ്റായി പോകേണ്ടി വന്നത്.
ആ അതെ, ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിലെ തന്നെ പറയുന്നുണ്ട് അടുത്ത സീസണിൽ ഞാൻ പോകുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും PR കൊടുത്തിട്ടേ പോവുള്ളൂ, അതിലൊരു പ്രശ്നമല്ല, അപ്പോൾ അതൊരു ഞാനത് ചെയ്യും എന്നാണ് പറയുന്നത്.
PR കൊടുത്തിട്ട് പോകുള്ളൂ. പിന്നെ അത് അതെ, പിന്നെ അതിലൊരു ആരോപണമായിട്ട് കൊണ്ടു നടക്കുന്നതിൽ എന്തർത്ഥമുണ്ട്?
ചെറ്റത്ര ആണെങ്കിൽ ഞാൻ ചെയ്യൂല എന്നല്ലേ പറയുള്ളൂ. ആ എന്താ അർത്ഥമുള്ളത്?
അതായത് അനുമോൾക്കെതിരെ നിങ്ങൾ പറയുന്ന ഏറ്റവും വലിയ ആരോപണമാണ് അനുമോൾ PR കൊടുത്തു.
അത് ആ അനുമോൾ അത് ഡിസർവിങ് അല്ല എന്ന് പറയുന്നത് ഈ PR വഴി അതിലൂടെ നേടിയെടുത്തതാണ് ഈ കപ്പ് എന്നാണല്ലോ.
യെസ്, അതെ,
അപ്പോൾ ആൾ പറയുന്നു അടുത്ത സീസണിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ എനിക്കിത് അറിയാമായിരുന്നെങ്കിൽ ഞാനത് ചെയ്തിട്ട് തന്നെ പോയേനെ, അല്ലെങ്കിൽ ഇനി അടുത്ത സീസണിലേക്ക് ഇനിയിപ്പോൾ അറിയാലോ ഞാനത് ചെയ്തിട്ട് പോകുന്നത്, അപ്പോൾ ആ വഴി ഞാൻ ആ കപ്പ് എടുത്തേനെന്ന്. അപ്പോൾ അത് ആഗ്രഹിക്കുന്നുണ്ട്. ആ വഴി അറിയുന്ന ആൾക്കാർ, ഇപ്പോൾ അർജ ബിൻസിക്ക് അത് അറിയണ്ടാവില്ല, അങ്ങനെ അറിയുന്ന ആൾക്കാർ അതിന് ശ്രമിച്ചവരുണ്ട്, അവർക്ക് കിട്ടിയിട്ടില്ല.
തീർച്ചയായിട്ടും അതാണ്.
അതുകൂടി അർജ ബിൻസി മനസ്സിലാക്കണം. എന്ത് മനസ്സിലാക്കുന്നല്ലേ
പൈസ കൊടുത്ത് ആരോട് ഇത് നന്നാകും തോന്നുന്നില്ല, കണ്ടില്ലേ?
ഇത് നന്നാൻ തോന്നുന്നില്ല.
എന്താണെങ്കിലും ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട് ഇതുപോലത്തെ സംഭവങ്ങൾ.
അതെ,
അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷമായിട്ട് വരാം.
ബൈ.
ബൈ.